KR ഗൗരിയമ്മ തറക്കല്ലിട്ട വിജയ് മല്ല്യയുടെ വാരനാടുള്ള മാക്ഡവൽ കമ്പനി നശിച്ചു തുടങ്ങി. ഒരു കാലത്ത് വാരനാട് ഗ്രാമത്തിന്റെ അഭിമാന സ്ഥാപനമായിരുന്നു ഈ വ്യവസായശാല.
ഒരു കാലത്ത് നാട്ടിലെ സകലരും ജോലി അന്വേഷിച്ചു വന്നിരുന്ന ഒരു മദ്യക്കമ്പനിയാണ് മാക്ഡവൽ. ഇന്ന് അത് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. 6 പതിറ്റാണ്ട് മുമ്പ് ഒരു നാടിനും നാട്ടുകാർക്കും അഭിമാനിക്കാവുന്ന പേരായിരുന്നു മാക്ഡവൽ. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പഴക്കം ചെന്ന മദ്യനിർമ്മാണ കമ്പനിയായ മാക്ഡവൽ അന്ന് ജോലി അന്വേഷിച്ചെത്തിയത് നിരവധി പേരാണ്. നാടിന്റെ വികസനം പോലും കമ്പനിയെ ചുറ്റിപ്പറ്റിയായി. 1959-ലാണ് അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന ഗൗരിയമ്മ കമ്പനിക്ക് തറക്കല്ലിടുന്നത്. വ്യവസായിയായ വിറ്റൽ മല്യയെ 99 വർഷത്തേക്ക് 14.8 ഏക്കർ ഭൂമിയാണ് കമ്പനിക്കായി പാട്ടത്തിനെടുത്തത്. പിന്നീട് മകൻ വിജയ് മല്യ കമ്പനി ഏറ്റെടുക്കുകയായിരുന്നു.
അന്ന് ഈ സ്ഥാപനം വന്നത് 59-ലാണ്. ഈ സ്ഥാപനത്തിൻ്റെ തറക്കല്ലിടലും ഇതാരംഭിക്കലൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ആരംഭിച്ച സ്ഥാപനം ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ആധുനിക വ്യവസായ സ്ഥാപനമായിരുന്നു. ഏതാണ്ട് 500-ലധികം ആളുകൾ ആദ്യഘട്ടത്തിൽ ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നതാണ്. ആദ്യമേ വിദേശ മദ്യം, അതിനുശേഷം ബിയർ, രണ്ടും ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഈ കമ്പനി ഇവിടെ പ്രവർത്തനം നടന്നിരുന്നത്. അപ്പം അങ്ങനെ പ്രവർത്തനം നടന്നു വന്നിരുന്ന അവസരത്തിൽ ഈ നാട്ടിലെ ധാരാളം ആളുകൾക്ക് തൊഴിൽ കൊടുത്തിരുന്നു. അതേപോലെ തന്നെ ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒട്ടേറെ വ്യവസായങ്ങൾ, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ വ്യവസായങ്ങൾ ഇതിനോട് അനുബന്ധിച്ചുണ്ടായിരുന്നു. കുപ്പി കഴുകുന്നത് പോലെയുള്ള കമ്പനികളടക്കം ആ മേഖലയിൽ കുറേ പേർക്ക് ജോലി കിട്ടിയിരുന്നു. അപ്പോൾ ഇത് പൂട്ടാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ ഇവിടെ ഒരു പാരിസ്ഥിതിക പ്രാദേശികമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മുടെ ഈ മൊളാസസ് കൊണ്ടുവന്നിട്ട് ആ മൊളാസസ് കൊണ്ടുവന്ന് ഈ സ്പിരിറ്റ് ഉണ്ടാക്കി ആയിട്ടാണ് വിദേശ മദ്യം ഉണ്ടാക്കിയിരുന്നത്. അപ്പം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കരിമ്പ് അല്ലെങ്കിൽ പഞ്ചസാര ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമുള്ള അതിൻ്റെ മൊളാസസ് ആയിരുന്നു ഇവിടുത്തെ അസംസ്കൃത വസ്തു. അത് കൊണ്ടുവന്ന് ഇവിടെ ട്രീറ്റ് ചെയ്ത് നമ്മൾ ആ സാധനം നമ്മൾ ഈ സ്പിരിറ്റാക്കി മാറ്റിയാണ് വിദേശ മദ്യം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെ വിദേശ മദ്യം ഉണ്ടാക്കിയിരുന്ന അവസരത്തിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ വേമ്പനാട്ട് കായലിലേക്ക് ഒഴുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഡിസ്റ്റിലേഷൻ നമ്മളിവിടെ നിർത്തിവെക്കാനുണ്ടായി.
ഒരു കാലത്ത് 350ഓളം സ്ഥിരം ജീവനക്കാരും 500ഓളം കരാർ തൊഴിലാളികളും ഉണ്ടായിരുന്ന കമ്പനി കാലക്രമേണ ഉൽപാദന ചെലവ് കൂടുതലാണെന്ന് കാട്ടി തൊഴിലാളികളെ പിരിച്ചുവിടുകയായിരുന്നു. 2006-ൽ കമ്പനി നഷ്ടത്തിലാവുകയും 2019-ൽ കോവിഡ് വ്യാപനത്തോടെ ബിയർ ഉൽപാദനം നിൽക്കുകയും ചെയ്തതോടെ ഘട്ടം ഘട്ടമായി കമ്പനി പൂർണ്ണമായും അടച്ചുപൂട്ടുകയായിരുന്നു. അടച്ചുപൂട്ടിയ മാക്ഡവലിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ജിത്തുവിനൊപ്പം ശരണ്യ, KMC news.